ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണത് ഒരു കല്യാണ മണ്ഡപത്തിലാണ് കേട്ടോ വർക്ക്. ഇവിടെ ഇപ്പോൾ കുറച്ചധികം ദിവസമായി. അപ്പോൾ ആ വർക്ക് ഞാൻ കാണിച്ചു തരാം. ആണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. ഇത് മണ്ഡപത്തിന്റെ ബാക്കിലത്തെ കോണിയാണ് കേട്ടോ. അത് രണ്ട് മെയിൻ കോണി വരുന്നുണ്ട്. ഇത് ബാക്ക് വശമാണ്. അതിന്റെ ഒരു സൈഡ് വരുന്നത് ഇതാ ഈ ടോപ്പ് റെയിൽ മാത്രമേ വരണുള്ളൂ. അങ്ങനെയാണ് ഈ സൈഡ് ടോപ്പ് റെയിൽ മാത്രം. പിന്നെ അടുത്ത സൈഡ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ പോളിഷിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് കോണി വരുന്നത്. ഇതേപോലെ ഈ സൈഡിലും വരുന്നുണ്ട്. കോണി ഇത് ബാക്ക് വശത്തെ കോണിയാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ഈ സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു ലാൻഡിങ്, ഇതാ ഇവിടെ ഒരു ബാൽക്കണി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റേജിന്റെ ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ ലെഫ്റ്റ് സൈഡിലും അതേപോലെ തന്നെ റൈറ്റ് സൈഡിലും ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ബാൽക്കണി ഇതാ ഈ അറ്റം മുതൽ ഇങ്ങനെ വന്നതാ ആ അറ്റം വരെ ബാൽക്കണി കേട്ടോ. കണ്ടില്ലേ, അറ്റം വരെ ബാൽക്കണി ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന പോലെ തന്നെ അറ്റം വരെ ഉണ്ട് കേട്ടോ. ബാൽക്കണി അങ്ങനെ വീണ്ടും നിവർന്ന് കിടക്കുകയാണ്. ഇതെല്ലാം നമ്മളിപ്പം പോളിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല. കണ്ടില്ലേ, മാറ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോളിഷിങ് ചെയ്തിട്ടില്ല. പോളിഷിങ് ഒരു സൈഡിൽ നിന്ന് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇനി ഈ കാണുന്ന ഫ്രണ്ട് സൈഡിൽ ഫ്രെയിം അടിച്ചിട്ടിട്ടുള്ളൂ. ഇതിലേക്ക് ഇനി പൈപ്പ് വെക്കാനുണ്ട് കേട്ടോ. ഈ കാണുന്ന ഫ്രണ്ട് സൈഡിലേക്ക് പൈപ്പ് വെക്കാനുണ്ട്. അതുപോലെ ഇവിടെ ഇതാണ് ഫ്രണ്ട് സൈഡിലത്തെ കോണി വരുന്നത്. അതിന്റെ സ്റ്റാർട്ടിങ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ട് സൈഡിലത്തെ ഹാൻഡ് റെയിൽ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇവിടെ പെയിൻറ്റിങ്ങിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പെയിൻ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവറൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ സൈഡിലും ചെറിയൊരു ഇത് വരുന്നുണ്ട്. ഇതിങ്ങനെ വന്നു ഇതിങ്ങനെ വന്ന് ഇവിടെ അവസാനിക്കും.